അല്ല ഉണ്ണി, ഈ സ്വത്തൊക്കെ കണ്ണന്റെ പേരിലാണോ? അങ്ങനെ ഒരു സംസാരം മോളുടെ ഭാഗത്തുനിന്നുണ്ടായല്ലോ.
ഏയ്, അങ്ങനെയൊന്നുമില്ല. ഞാൻ അതേപ്പറ്റി നിന്നോട് പറഞ്ഞാണല്ലോ കരുണേ.
എന്റെ അമ്മേ, ഇവര് മൂന്ന് മക്കളാ. മൂന്ന് മക്കൾക്കും സ്വത്തിൽ തുല്യ അവകാശമുണ്ട്. പിന്നെ അവൻ തലപ്പത്തായതുകൊണ്ട് ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കി നോക്കി അവന്റെ പേരിലാക്കി കാണും കമ്പനിക്കുണ്ടാവുന്ന നേട്ടങ്ങളൊക്കെ.
അതാണ് സത്യം.
അതിന് മോൻ ഇങ്ങനൊരു നിരാശ വേണ്ട. ഞങ്ങൾ പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതി.
ഉം.
നിങ്ങൾക്കേ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോ മഹാലക്ഷ്മിയും കണ്ണനും അവരെ അങ്ങാനും എടുത്താ ഒരു കാരണവശാലും ഓടിച്ചെന്ന് അതുങ്ങളെ പിടിച്ചു വാങ്ങിക്കരുത്. ആ മോളോട് അച്ഛൻ പ്രത്യേകം പറയാ, അവര് ലാളിച്ചോട്ടെ അതുങ്ങളെ. അപ്പൊ പിന്നെ ഉണ്ണിയുടെ പെങ്ങടെ കെട്ടുകഴിഞ്ഞാ ആ കൊച്ചിന് കൊടുത്തിട്ട് ബാക്കിയുള്ള സ്വത്ത് മുഴുവൻ, അതായത് കണ്ണന്റെയും കൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ആ അതെ അതെ, അങ്ങനെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കും മോളെ. പ്രതാപൻ പറഞ്ഞ ശരിയാ. നീ പ്രസവിച്ചു കഴിയുമ്പോ മഹാലക്ഷ്മി കുഞ്ഞിനെ എങ്ങാനും എടുത്താ ചെലപ്പോ നീ കൈ കൊടുക്കത്തില്ല.
എനിക്ക് എന്റെ കുഞ്ഞിനെ അവളുടെ കയ്യിൽ കൊടുക്കാൻ ഒട്ടും താല്പര്യമില്ല മുത്തശ്ശി.
ഏ പക്ഷേ അത്തരം സ്വഭാവമൊക്കെ ആ സമയത്ത് മാറ്റിവെക്കണമെന്നാ പറഞ്ഞേ.
ആ
എന്റെ മോളെ, എന്തായാലും കുഞ്ഞുങ്ങളെ നോക്കാൻ ഒരാളെ വേണം. ആ നേരത്തെ ചിലപ്പോ കുഞ്ഞുങ്ങളെ അവള് സ്നേഹിച്ചു തുടങ്ങിയാ പിന്നെ അവന്റെ ഫൈനാൻസിയേഴ്സിലൊന്നും അവള് പോകത്തില്ല. അതൊരു അവസരമായിട്ട് കണ്ട് കൂടുതൽ നേരം അവളുടെ കയ്യിൽ കുഞ്ഞുങ്ങളെ കൊടുക്കണം.
ഉം.
എന്ന് വെച്ചാ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ലാളിച്ച് ലാളിച്ച് അവനും അവളും കാലം കഴിക്കട്ടുന്നേ.
കണ്ണേട്ടന്റെ കാല് വയ്യാത്ത കാര്യം പറയുന്നത് ഉണ്ണിയേട്ടന് ഇഷ്ടമല്ലെന്നാ തോന്നുന്നത്.
ആ അത് ഉണ്ണിക്കുട്ടന് ഇഷ്ടപ്പെടാതിരിക്കാൻ എന്താ? അവൻ ഉണ്ണിയുടെ സ്വന്തം ചേട്ടനൊന്നും അല്ലല്ലോ, അമ്മ ഒരു വേറെയാ. അതിന് ഇത്ര നോവേണ്ട കാര്യമൊന്നുമില്ല.
എന്നാലും കണ്ണേട്ടന്റെ മുന്നിൽ വെച്ച് അങ്ങനെയൊന്നും പറയാത്തതാ നല്ലത്.
അല്ലടാ, അവൻ തലയെടുപ്പോടെ വീൽ ചെയറിനകത്തിരിക്കുന്ന കണ്ടാലേ എന്തായാലും അങ്ങനെയൊക്കെ പറയാനേ തോന്നൂ.
ആ അതെ അതെ, ചിത്തിര തിരുനാൾ മഹാരാജാവ് ഉടവാളുമായിട്ട് സിംഹാസനത്തിലിരിക്കുന്ന പോലെയല്ലേ വീൽ ചെയറിൽ അവന്റെ ഒരു ഇരിപ്പ്. ആ സമയത്തെ അവൻ അവനെക്കുറിച്ചൊരു ബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് കൊച്ചാക്കുന്നത്.
ആ
ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ.
ആ
പോകുന്ന വഴിക്ക് ദുഃഖപുത്രിയെ കാണാൻ വേണ്ടി പോകുന്നില്ലേ മോളുടെ അമ്മേ?
എന്തിന് എന്തിനാ ഉള്ള സന്തോഷം കൂടെ കളയുന്നേ? ചിലപ്പം മറ്റവളും അവിടെ കെട്ടിയവരും കൂടെ അങ്ങോട്ട് പോയി കാണും. നിങ്ങൾ പോകണ്ട മക്കളെ. ഉണ്ണിക്കുട്ട സ്വന്തം അമ്മയാ, എങ്കിലും അവളുടെ സ്നേഹം മുഴുവനായിട്ട് പതിച്ചു കൊടുത്തിരിക്കുക മൂത്ത മോക്ക്.
എനിക്കറിയാം.
ആ
എന്നാ പിന്നെ നിങ്ങൾ വിട്ടോ.
ആ പോയിട്ടോ.
ആ ഉണ്ണിമോനെ, സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിക്കണം കേട്ടോ.
അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? ഭാര്യ കൂടുള്ളപ്പോ ഭർത്താവ് സൂക്ഷിച്ചില്ലേ വണ്ടി ഓടിക്കുള്ളൂ, പ്രത്യേകിച്ച് നമ്മുടെ ഉണ്ണിക്കുട്ടൻ.
അപ്പോഴേ മോളെ, വീട്ടിലെത്തിയാൽ ഉടനെ തന്നെ ഈ കഴുത്തെ കിടക്കുന്നതൊക്കെ ഊരി വെച്ചേക്കണം, അല്ലെങ്കിൽ ലോക്കറി കൊണ്ടുവച്ചേക്കണം. പറയാൻ പറ്റത്തില്ല, അസുരവിത്ത് ചിലപ്പോ അടിച്ചു മാറ്റിക്കളയും മറ്റവളെ.
ദേ അമ്മ പറഞ്ഞത് കേട്ടല്ലോ.
ആ ആ വാ.
എന്നാ പിന്നെ വിട്ടോ വിട്ടോ.
ഓ പ്രതാപ, എന്റെ മനസ്സ് നിറഞ്ഞു.
എന്റെയും.
പറടാ.
സാറേ, എനിക്ക് ഒരു ജോഡി ഡ്രസ്സാണല്ലോ അവള് പ്രസന്റായിട്ട് തന്നത്.
ഉം.
അതിൽ ഒരെണ്ണം ഇട്ടിട്ട് ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു.
ഉം.
നന്നായിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഇപ്പോ രണ്ടാമത്തേത് ഇട്ടേക്ക്. ഇനി ഇത് നേരിട്ട് അവളൊന്ന് കാണട്ടെ.
<laughs> കൊണ്ടുപോയി കാണിക്കടാ. എന്നിട്ട് ഇടിച്ച് കേറടാ അവളുടെ ചങ്കിനകത്തോട്ട്. എന്നിട്ട് മറ്റവൻ അവളുടെ ചങ്കിന്നെടുത്ത് കളയട്ടടാ.
അതിനിനി അധിക ദൂരമില്ല സാർ. എന്നെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണെന്ന് അവള് പറഞ്ഞല്ലോ.
ആ, എന്തോന്ന് അങ്ങനെ പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞില്ല.
<laughs> അതെനിക്കറിയാവല്ലോടാ മോനെ, അവൾ അത്ര പെട്ടെന്നൊന്നും അങ്ങനെ പറയില്ല.
ഞാൻ അവള് തന്ന ഡ്രസ്സിട്ട് എന്റെ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോ നന്നായിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇഷ്ടപ്പെട്ടു ഒരുപാട് ഒരുപാടെന്നാ തിരിച്ച് മെസ്സേജ് വന്നത്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.